പൈസലല്ലേ ചേട്ടാ അങ്ങാടിയിലൊക്കെ ഉണ്ട്?
അതെ.
എടാ, എന്റെ പെരപ്പണി എടുക്കുന്നിടത്തേ മൂന്നാല് പണിക്കാരുണ്ട്. അപ്പോ നോൻപൊക്കെ അല്ലേ, അവിടെ പെരയില് ചോറുണ്ടാക്കാൻ ആൾക്കാരൊന്നുമില്ല. ഇജ് പാർസല് ഒരു നാലഞ്ച് ചോറ് അവർക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കോ?
ഞാന് ലോറിസ്കാരം കഴിഞ്ഞിട്ടാണ് കൊണ്ടുകൊടുത്താ പോരാ?
ലോറിസ്കാരം കഴിഞ്ഞിട്ടോ? ആയിക്കോട്ടെ, ലോറിസ്കാരം കഴിഞ്ഞിട്ട് കൊണ്ടേ കൊടുത്താൽ മതി ട്ടാ. എന്നാ മറക്കല്ല.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പൈസ ആൾ കൊള്ളാലോ. നോമ്പ് ഞങ്ങക്ക്.
കുട്ടിയേട്ട, ഒരു അഞ്ച് ചോറ് പാർസൽ അടിച്ചേ.
ഇവിടെ നമ്മളെ പൈസ ഇല്ല, നമ്മളെ കുട്ടേട്ടന്റെ ഹോട്ടലിൽ ഒളിച്ച് കയറുന്നുണ്ട്.
ആര്? നമ്മളെ പൈസലോ? ഈ റമളാൻ മാസം?
ഓനക്ക് എന്നാലും ചെമ്മാടോ കോട്ടക്കലോ പോയാ പോരായിരുന്ന, നമ്മളെ അങ്ങാടി തന്നെ കയറേണ്ടില്ലായിരുന്നല്ലോ.
റാസിക്കച്ച് കേട്ടാ, പൈസ ഉണ്ടാലോ നമ്മളെ കുട്ടേട്ടന്റെ ഹോട്ടലില് ഈ റമദാൻ മാസം.
ഓനല്ലെങ്കിലും നോമ്പ് കള്ളനാണ്. ഓന്റെ വണ്ടിയിലേ കുപ്പിവെള്ളം ഇടക്കിടക്ക് കാണലുണ്ട്.
ഇവാ.
അല്ല പൈസലെ, നല്ലൊരു മാസമായിട്ട് ഈ പണി ചെയ്യാൻ പാടുണ്ടാ?
എന്താ വീരാങ്ക നിങ്ങൾ ഈ പറയണേ? അല്ല പൈസ, അന്നെ കുട്ടന്റെ ഹോട്ടലിൽ കണ്ടെന്നാണ് അവിടെ പറഞ്ഞേക്കുന്നത്. അതിനിപ്പോ എന്താ കുഴപ്പം കുഞ്ഞിപ്പാ? ഈ റമദാനായിട്ട് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല.
ഈ ഹോട്ടലിൽ കയറുന്നുണ്ട് എന്നുള്ള വാപ്പ് കൂടെ വന്നുകൊണ്ട് പറഞ്ഞത്.
അല്ല വീരാങ്ക, ഒരാൾ ഹോട്ടലിൽ കയറി അവർക്കൊക്കെ നോമ്പില്ലാന്ന് നിങ്ങളെ വിചാരം. എടാ ചങ്ങായി, കോമുവാക്ക് എനിക്ക് വിളിച്ചു പറഞ്ഞ ആളെ പെരിയിൽ അഞ്ച് പണിക്കാരുണ്ട്, ചോറ് കൊണ്ടു കൊടുക്കാൻ. അതിന് പോയതാണ് ഞാൻ. നിങ്ങൾ വിചാരിച്ച പരിപാടിയല്ല.